കണ്ടിന്യൂസ് ആയിട്ട് വാട്സപ്പ് കോൾ ചെയ്യുന്ന ഒരാളാണോ നിങ്ങൾ? ഇനി ഡെയിലി വാട്സപ്പ് കോൾ ചെയ്യുന്നില്ല, അല്ലാതെയും വാട്സപ്പ് കോൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സൂക്ഷിക്കുക. നിങ്ങൾക്ക് പണി കിട്ടാനുള്ള ചാൻസ് വളരെയേറെയാണ്. ഇനി നിങ്ങൾ നിങ്ങളുടെ ലവറിനോടോ നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ ആരോടായി ചാറ്റ് ചെയ്യുക അല്ലെങ്കിൽ സംസാരിക്കുക, വീഡിയോ കോൾ ചെയ്യട്ടെ, എന്തുമാവട്ടെ, പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നമുക്കവിടെ ഒരു സേഫ്റ്റി മസ്റ്റാണല്ലേ. അപ്പം നമ്മുടെ privacy യിൽ വേറൊരാൾ കൈകടത്തുന്നത് വളരെ മോശമാണ്. അപ്പോൾ നമ്മൾ മോശമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അതിന് മെയിനായിട്ടുള്ള പ്രിക്വേഷൻസ് എടുത്തില്ലെങ്കിൽ ലാസ്റ്റ് അതിൻ്റെ എല്ലാം ഇഷ്യൂസ് നമ്മളായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നത്. സോ അപ്പോൾ അങ്ങനെ ആ ഒരു ഇഷ്യൂസൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ വാട്സപ്പിൽ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ അല്ല, കുറേ നാളുകൊണ്ട് ഈ ഒരു അപ്ഡേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു അപ്ഡേറ്റ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആയിരിക്കും ഈ ഒരു വീഡിയോ. നിങ്ങൾ ഉറപ്പായിട്ടും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതായത് സാധാരണയായിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ് വാട്സാപ്പ്. വാട്സാപ്പ് ഇല്ലാതെ നമുക്ക് പറ്റില്ല. ഡെയിലി നമ്മൾ വാട്സാപ്പിൽ വീഡിയോ കോൾ ചെയ്യുന്നു, അതുപോലെ തന്നെ വോയിസ് മെസ്സേജും കാര്യങ്ങളും ഒക്കെ നമ്മൾ വാട്സാപ്പ് വഴിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയക്കുന്നത്. സോ അപ്പം നമുക്ക് സ്റ്റിക്കേഴ്സ് നമ്മൾ ഉണ്ടാക്കുന്നു. ഇപ്പോൾ പുതിയ പുതിയ ഓപ്ഷൻസ് ഉണ്ട് അല്ലേ. സ്റ്റിക്കേഴ്സ് നമുക്ക് ജനറേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഗ്രൂപ്പ് വീഡിയോ കോൾ ചെയ്യാം, എല്ലാം നമുക്ക് വാട്സപ്പിലൂടെ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് മിക്കവരും സാധാരണയായിട്ട് നമ്മൾ വാട്സപ്പ് കോൾ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു സേഫ്റ്റി മുൻഗണന എടുത്തുകൊണ്ടല്ല എല്ലാവരും ചെയ്യുന്നത്. സോ അപ്പോൾ അത് അറിഞ്ഞുകൂടാതെ പോലും പല കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ടായിരിക്കും. നമ്മൾക്ക് ബാങ്കിൻ്റെ ഇടപാടുകൾ, അതുപോലെ തന്നെ ചിലപ്പോൾ I F S C number, bank number, പിന്നെ അതുപോലെ തന്നെ ചിലർ നമ്മുടെ ഗാലറിയിൽ ഫോട്ടോ ഇട്ട് വെക്കും നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ ഒരു പേര് സേവ് ആക്കിയിട്ട് അതിനകത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു മെസ്സേജ് ഫോം ഉണ്ടല്ലോ, ആ ഒരു ഇതാക്കി ഇട്ടിട്ട് നമ്മൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ എ ടി എമ്മിൻ്റെ പിൻ നമ്പർ, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പർ എല്ലാം നമ്മൾ സേവ് ചെയ്തിട്ടേക്കും. ഇനി നമ്മുടെ വൈഫിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും നമ്മൾ ചിലപ്പോൾ അങ്ങനെ അയച്ചു കൊടുത്തെന്നും ഇരിക്കാം. പക്ഷെ നമുക്ക് എന്ത് സേഫ്റ്റിയാണുള്ളത്? നമുക്കവിടെ സേഫ്റ്റി അവിടെ എൻക്രിപ്റ്റഡ് ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് വലിയ രീതിയിൽ സേഫ്റ്റി ഉണ്ടെന്ന് അവർ ഉറപ്പ് തരുന്നതുമില്ല. അപ്പോൾ നമ്മൾ അറിഞ്ഞിരുന്നുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചതിക്കുഴിയിൽ വീഴരുത്. അപ്പോൾ അത് ആ ഒരു ചതിക്കുഴിയിൽ നിന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പ് തന്നെ ഇപ്പോൾ കുറേ കാര്യങ്ങൾ സെറ്റിങ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന കാര്യമാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് പറയാൻ പോകുന്നത്. ഇനി ഇതുവരെ നിങ്ങൾ ആ ഒരു ഓപ്ഷൻ ഇനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ഉറപ്പായിട്ട് ഇനേബിൾ ചെയ്തിടുക. അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അല്ലാത്ത പക്ഷം നിങ്ങളെ ആരെങ്കിലും ട്രാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ ഡേറ്റാസ് കാര്യങ്ങളും ഒക്കെ അവർക്കറിയാൻ സാധിക്കും. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതായത് നമ്മുടെ വാട്സപ്പ് തന്നെ നമുക്ക് വെബിലോ മറ്റാൾക്കാർക്കോ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ചാറ്റ് ചെയ്യുന്നത് മറ്റാൾക്കാർക്ക് കാണാൻ പറ്റും. അത് പ്രോപ്പറായിട്ട് എന്തൊക്കെയാണ് ചാറ്റ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് വോയിസ് മെസ്സേജ് അയക്കുന്നത്, ഇതെല്ലാം നമുക്ക് അറിയാൻ പറ്റും. ഇന്ന് ടെക്നിക്കലായിട്ട് ഒത്തിരി നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. സോ അപ്പോൾ ആ ഒരു ടെക്നോളജി വളർന്നിട്ടുണ്ട് പല ആൾക്കാർക്കും അത് ഹാക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മുടെ I P അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണെന്ന് പോലും പ്രോപ്പറായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ പ്രോപ്പറായിട്ടുള്ള അങ്ങനത്തെ ഒരു പഴുതുകളും കാര്യങ്ങളും അടച്ചുകൊണ്ട് നമുക്ക് മാക്സിമം സേഫ്റ്റി മുൻഗണന ആക്കിക്കൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് ദേ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ കാര്യങ്ങൾ ദാ പറയാൻ പോവാണ്. നിങ്ങൾ ഇതുപോലെ വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചേക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു കംപ്ലീറ്റ് ഒരു സേഫ്റ്റി അവിടെ നമുക്ക് കിട്ടും. പിന്നെ അതുകൂടാതെ നമ്മൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനും കൂടെ ചെയ്തിട്ടേക്കും. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് സെറ്റിങ്സ് കാണിച്ചു തരാമേ. ഓക്കെ, നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ദേ ഇങ്ങനെയായിരിക്കും നമുക്ക് ഒരിത് കാണിക്കാറ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. ദേ ഇതുപോലെ ഇങ്ങനെ കാണിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ നേരെ പോവുക, privacy എടുക്കുക. ഓക്കെ, നമ്മൾ നേരെ പോകുന്നു, ഇതിലേക്ക് നമ്മൾ privacy എടുക്കുന്നു. ഇനി privacy എടുത്ത ശേഷം അഡ്വാൻസ്ഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതെല്ലാം ഇനബിൾ ആക്കി ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കുക. ഡിസബിൾ ആക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഡിസബിൾ ആക്കിയിടുക. ഓക്കെ ഓക്കെ നിങ്ങൾക്ക് കാണാമല്ലോ, ഇതിനകത്ത് നമ്മൾ അഡ്വാൻസ് എന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം protect I P address in calls എന്ന് കാണിക്കും. ദേ ഇതുണ്ടോ, protect I P address in calls. ഈ ഒരു സംഭവം നമ്മൾ എനേബിൾ ചെയ്യുക. കണ്ടോ, ഇത്രയുള്ള സംഭവം. ഈ ഒരു സംഭവം ഇനേബിൾ ചെയ്യുന്നത് കൊണ്ടുള്ള കുറച്ച് ഗുണങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൽ ഫസ്റ്റ് ഗുണമെന്ന് പറയുന്നത് വേറൊരാൾക്കും നിങ്ങളെ ട്രാക്ക് ചെയ്യാൻ പറ്റില്ല, വേറൊരാൾക്കും നമ്മുടെ പ്രോപ്പറായിട്ടുള്ള കുറച്ച് റെക്കോർഡ്സോ കാര്യങ്ങളോ ഒന്നും അവർക്ക് കിട്ടില്ല. ഇനി ആരെങ്കിലും അതിക്രമിച്ച് നമ്മുടെ വാട്സപ്പിൽ നുഴഞ്ഞു കയറാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അതവിടെ വെച്ച് ബ്ലോക്ക് ആവുകയും ചെയ്യും. ഇത് മാത്രമല്ല, കുറേയധികം ടെക്നിക്ക് നമുക്ക് വാട്സപ്പിൽ ചെയ്തു വെക്കാവുന്നതാണ്. ചിലർ വാട്സപ്പിൻ്റെ കംപ്ലീറ്റ് സെക്യൂരിറ്റി എടുത്തുകൊണ്ട് മറ്റ് ആപ്പുകളെ, തേർഡ് പാർട്ടി ആപ്പുകളെ ആശ്രയിക്കുന്നവരുണ്ട്. പക്ഷേ തേർഡ് പാർട്ടി ആപ്പുകളെ ആശ്രയിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് ബെറ്ററായിട്ട് നമ്മുടെ ഫോണിൽ തന്നെ, അതായത് വാട്സപ്പിൽ തന്നെ കുറച്ച് ഓപ്ഷൻസ് അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ എൻക്രിപ്റ്റഡ് മാത്രമല്ല, അതായത് എൻക്രിപ്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻസ് മാത്രമല്ല അവിടെ നമ്മൾ എനേബിൾ ആക്കി ഇടേണ്ടത്. ഇതുകൂടാതെ നമ്മൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മെയിൽ I D additional കൊടുക്കാനുള്ളത് ഓപ്ഷൻ ഉണ്ട്, അവിടെ നമ്മൾ കൊടുക്കുക. അതായത് കംപ്ലീറ്റ് ഏതെങ്കിലും ഇൻ കേസ് ഏതെങ്കിലും ഒരു കാരണത്താൽ നമ്മൾ ചിലപ്പോൾ നമ്മുടെ ലിങ്ക് ഡിവൈസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ അവിടെ ഉണ്ട്. ആ ഓപ്ഷൻ നമുക്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നോക്കാം. അതായത് നിങ്ങളല്ല, ഇനി വേറെ ആരെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ വാട്സപ്പ് നിങ്ങളുടെ ആ ഒരു ഡിവൈസ് നമ്പർ അല്ലാതെ വേറെ ഏതെങ്കിലും ആൾക്കാർ ലിങ്ക് ഡിവൈസിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമ്മുടെ വാട്സപ്പിൻ്റെ സെറ്റിങ്സിലുണ്ട്. അതിൽ ഏതൊക്കെയായിട്ടാണ് നമ്മുടെ വാട്സപ്പ് ലിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അതായത് സാധാരണയായിട്ട് നമ്മൾ വാട്സപ്പ് എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ലിങ്ക് ഡിവൈസ് എന്ന് പറയുന്നത് ഏത് ഡിവൈസാണ് നിലവിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് അത് മാത്രമായിരിക്കും കാണിക്കുന്നത്. പക്ഷേ ഇത് മാത്രമല്ല, വേറെ ആൾക്കാരുടെ കുറേ ഇങ്ങനെ കൊച്ചി, ഇന്ത്യ അങ്ങനെ കുറേ ഇങ്ങനെ കാണിക്കുമല്ലോ. അപ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മൾ മാത്രമല്ല നമ്മുടെ വാട്സപ്പിൽ നമ്മൾ അയക്കുന്ന ഫോട്ടോസ്, നമ്മൾ അയക്കുന്ന മെസ്സേജസ് നമ്മൾ മാത്രമല്ല അറിയുന്നത്, അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ള പേര് മാത്രമല്ല അറിയുന്നത്, അത് കുറേ ആൾക്കാരിലേക്ക് എത്തുന്നുണ്ട് എന്നതാണ് അർത്ഥം. ഓക്കെ, അതുപോലെയുള്ള കാര്യങ്ങൾ ലിങ്ക് ഡിവൈസിൽ ഒന്നോ ഒന്നിലധികമോ നിങ്ങളുടേതായിട്ടുള്ള ഡിവൈസ് അല്ലാതെ വേറെ കുറേ ഡിവൈസുകൾ നിങ്ങൾ അറിയാതെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ അവിടുന്ന് തന്നെ എന്ത് ചെയ്യാം, അത് ഡിസ്കണക്ട് ചെയ്യുക. ഡിസ്കണക്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ അയക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ പല മെസ്സേജുകളും അവരിലേക്ക് പോകുന്നതായിരിക്കും. സോ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ I P അഡ്രസ്സിൻ്റെ ആ ഒരു ഇത് നിങ്ങൾ ഇനേബിൾ ചെയ്തിടുക. ഓക്കെ, ഇനേബിൾ ചെയ്യുമ്പോൾ തന്നെ പകുതി നമുക്ക് എന്താണ് പകുതിയോളം ഒരു എയ്റ്റി പെർസെൻറ്റേജോളം നമ്മളവിടെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സേഫ്റ്റി നമുക്ക് കിട്ടും. ഇതുകൂടാതെ നമ്മൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനും കംപ്ലീറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് നമുക്കൊരു വേറൊരു ഹാക്കിങ്ങോ കാര്യങ്ങളോ നമുക്ക് പേടിക്കേണ്ടതില്ല. ഇനി അനാവശ്യമായിട്ട് നമ്മുടെ I P അഡ്രസ്സോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോ ഒന്നും നിങ്ങൾ ഷെയർ ചെയ്യരുത്. അതുകൂടാതെ തന്നെ നമ്മൾ ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനിൽ നമ്മുടെ ഒ ടി പി നമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മറ്റാർക്കും ഷെയർ ചെയ്യാതെ നിങ്ങളിൽ തന്നെ മാത്രം വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ചിലർ ഗ്യാലറിയിലേക്ക് ഫോട്ടോസും കാര്യങ്ങളും ഇടുന്നവരുണ്ട്. ഈ ഗ്യാലറിയിലോട്ട് ഫോട്ടോസും കാര്യങ്ങളും ഇടുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്കാണ്. നമ്മൾ സാധാരണയായിട്ട് ഞാൻ ഉൾപ്പെടെ ഇതിനു മുമ്പ് എനിക്കറിയില്ലായിരുന്നു, ഈ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഗ്യാലറിയിലേക്ക് ഇടുമ്പോഴത്തേക്ക് നമ്മൾ മെയിലുമായിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ കടയിലോ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് മെയിൽ I D നമ്മൾ കൊടുക്കാറുണ്ട്. സോ അപ്പോൾ ആ മെയിൽ I ഡിയും ചിലപ്പോൾ പാസ്വേഡും വെച്ച് നമ്മൾ ഏതെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാമിനോ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വെച്ച് ലോഗിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഗ്യാലറിയിലിരിക്കുന്ന ഇട്ടിട്ടുള്ള എന്ത് ഫോട്ടോസ് ആയിക്കൊള്ളട്ടെ, ഈ ഫോട്ടോസ് നമ്മൾ ചിലപ്പോൾ നമ്മൾ അലോ പെർമിഷൻ കൊടുക്കുമ്പോഴത്തേക്ക് മെയിൽ മെയിലിലോട്ടും കൂടെ നമുക്ക് വന്ന് കിടക്കാനുള്ളൊരു പെർമിഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ അപ്പം നിങ്ങൾ പെർമിഷൻ കൊടുക്കുമ്പോഴത്തേക്ക് മെയിലിലോട്ട് ഇനബിൾ ചെയ്യാതിരിക്കുക. അതായത് ഫോട്ടോസ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി കഴിഞ്ഞാലും നമ്മുടെ മെയിൽ I ഡിയിൽ വന്ന് കിടക്കും. സോ അപ്പോൾ വേറൊരാൾക്ക് മെയിൽ I D open ചെയ്യുന്നവർക്ക് നമ്മുടെ ഫോട്ടോസ്, നമ്മുടെ ഡീറ്റെയിൽസ്, ഗ്യാലറിയിൽ കിടക്കുന്ന എന്ത് ഫോട്ടോസ് ആണെങ്കിലും അതവർക്ക് കിട്ടും. ഇതിനേക്കാളും ബെറ്റർ ആയിട്ടൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ മെയിൽ I D നമ്മുടെ മെയിൽ I D അതുപോലെ തന്നെ പാസ്വേഡ് മറ്റൊരാൾക്ക് കൊടുക്കാതിരിക്കുക. നമ്മൾ ഒഫീഷ്യലി യൂസ് ചെയ്യുന്നത്, നിങ്ങൾ ഒഫീഷ്യലി യൂസ് ചെയ്യുന്ന മെയിൽ I D ഉണ്ടെങ്കിൽ ഒഫീഷ്യലി യൂസ് ചെയ്യുന്ന മെയിൽ I ഡീസ്, ഇങ്ങനെ പബ്ലിക്കലി കൊടുക്കുന്ന മെയിൽ I ഡീസ് നമുക്ക് കൊടുക്കാം. പക്ഷേ മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ഭയങ്കര സീക്രട്ട് ആയിട്ടുള്ള മെയിൽ I ഡീസ് ഉണ്ടെങ്കിൽ സോ അത് ദയവ് ചെയ്ത് ആർക്കും കൊടുക്കരുത്. ഇപ്പോൾ അങ്ങനെ കൊടുത്താൽ തന്നെ നമ്മൾ മെയിൽ I D കൊടുക്കുകയാണെങ്കിൽ അവിടെ ഇടുന്ന പാസ്വേഡ് അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള പാസ്വേഡ് ഇടാനായിട്ട് ശ്രമിക്കുക. സോ ഇപ്പോഴത്തെ എന്ന് വെച്ചാൽ എ ഐയും പല കാര്യങ്ങളും ഇപ്പം നിരന്തരമായിട്ട് കണ്ടിന്യൂസ് ആർക്ക് വേണമെങ്കിലും വീഡിയോ ക്രിയേറ്റ് ചെയ്യാം, എ ഐ വെച്ച് ക്രിയേറ്റ് ചെയ്യാം, എ ഐ വെച്ച് നമുക്ക് ചാറ്റ് എന്ത് വേണമെങ്കിലും മേക്ക് ചെയ്യാവുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടുണ്ട്. സോ അപ്പോൾ നിങ്ങൾ വാട്സപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ ചാറ്റുകൾ എപ്പോഴും അത്രത്തോളം പ്രൈവറ്റായിട്ട് നിൽക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പോ സോഷ്യൽ മീഡിയാസോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് കെയർ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതായത് നമ്മൾ എല്ലാ ആപ്പുകളിലും മാക്സിമം ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്തിടുക. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഒ ടി പി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യരുത്. അനാവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ മെയിൽ അഡ്രസ്സും കാര്യങ്ങളും ഒന്നും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ പാടില്ല. സോ അപ്പോൾ ഇങ്ങനെ ഇൻ കേസ് നമ്മൾ അറിയാതെ തന്നെ മറ്റുള്ളവർക്ക് നമ്മുടെ മെയിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ ട്രാക്ക് ചെയ്യാനും നമ്മുടെ I Ds I P address വഴി നമ്മുടെ വാട്സപ്പിലേക്ക് കയറാനും ഒക്കെ സാധിക്കും. നമ്മളിപ്പോൾ നിലവിൽ എവിടെയാണുള്ളത് അതെല്ലാം അവർക്ക് പ്രോപ്പറായിട്ട് അറിയാനും സാധിക്കും. സോ അപ്പോൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊരു സേഫ്റ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഒരു ടെക്നിക്കലായിട്ടുള്ള കുറേ ഹാക്കിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നതായിരിക്കും. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ടാറ്റാ, ബൈ.